ഷോപ്പൻഹോവർ ഒരിക്കൽ പറഞ്ഞു, സ്ത്രീകൾ പ്രകൃത്യാ അനുസരിക്കാൻ വിധിക്കപ്പെട്ടവരാണ്. ഈ വരി കേൾക്കുമ്പോൾ ഇന്നത്തെ ആധുനിക സമൂഹം എന്ന് വിളിക്കപ്പെടുന്നവർക്ക് ദേഷ്യം വരും. എന്നാൽ നിങ്ങൾ ഒരു പുരുഷനായിട്ടും തകർന്നിരിക്കുകയാണെങ്കിൽ, വഞ്ചിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഒരു സ്ത്രീയുടെ സ്നേഹത്തിൽ നിങ്ങളുടെ മുഴുവൻ പൗരുഷവും നഷ്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, ഈ വരി നിങ്ങൾക്കൊരു വാൾ പോലെയല്ല, മറിച്ച് ഒരു കണ്ണാടിയായിരിക്കും. സ്ത്രീയുടെ സ്നേഹം വിശ്വസിക്കാൻ കൊള്ളാവുന്നതല്ല. ഈ കാര്യം ഇന്നത്തെ തലമുറ മീമുകളിൽ തിരയുന്നു. എന്നാൽ ഷോപ്പൻഹോവർ ഈ കാര്യം 200 വർഷം മുൻപ് തന്റെ on women എന്ന പുസ്തകത്തിൽ വ്യക്തമായി പറഞ്ഞിരുന്നു. അദ്ദേഹം സ്ത്രീയെ മനസ്സിലാക്കുകയായിരുന്നില്ല, അദ്ദേഹം അവളെ കീറി മുറിക്കുകയായിരുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വൈകാരികമായ കൗശലങ്ങൾ, വ്യാജ സ്നേഹം, മനഃശാസ്ത്രപരമായ കളികൾ എന്നിവയെക്കുറിച്ച് ഷോപ്പൻഹോവർ അക്കാലത്ത് പുരുഷന്റെ നാശത്തിന്റെ വിത്തായി വിശേഷിപ്പിച്ചിരുന്നു. ഒരു പുരുഷൻ ഒരു സ്ത്രീയെ സ്നേഹിക്കുമ്പോൾ അവൻ സ്വയം അവൾക്ക് സമർപ്പിക്കുന്നു. അവളുടെ ചിരിയിൽ സ്വർഗം തേടാൻ തുടങ്ങുന്നു. അവളുടെ അംഗീകാരത്തിൽ തന്റെ പൗരുഷത്തിന്റെ സാധുത കണ്ടെത്താൻ ശ്രമിക്കുന്നു. എന്നാൽ സ്ത്രീ നിങ്ങളുടെ ആവശ്യം എപ്പോൾ വരെയാണെന്നും നിങ്ങളുടെ സ്വാധീനം എപ്പോൾ വരെയാണെന്നും നിങ്ങളുടെ മൂല്യം എപ്പോൾ തീരുമെന്നും മാത്രം നോക്കുന്നു. സ്ത്രീയുടെ സ്നേഹത്തിൽ ഒരിക്കലും സ്ഥിരതയില്ല. ഷോപ്പൻഹോവർ പറയുന്നു, സ്ത്രീയുടെ സ്വഭാവം ഒരു പുരുഷനെ സ്നേഹിക്കുക എന്നതല്ല, മറിച്ച് ഒരു പുരുഷന് എന്ത് നൽകാൻ കഴിയുമോ അതിനെ സ്നേഹിക്കുക എന്നതാണ്. അവൾ നിങ്ങളെ സ്നേഹിച്ചത് നിങ്ങൾ നല്ലവനും സത്യസന്ധനും വിശ്വസ്തനുമായതുകൊണ്ടാണെന്ന് നിങ്ങൾ കരുതുന്നു. എന്നാൽ അവൾ നിങ്ങളെ സ്നേഹിച്ചത് ആ സമയത്ത് നിങ്ങൾ അവൾക്ക് പ്രയോജനമുള്ളവനായിരുന്നു എന്നതുകൊണ്ടാണ്. ഇതൊരു കഠിനമായ സത്യമാണ്. എന്നാൽ ഇതുതന്നെയാണ് സത്യം. അവൾ നിങ്ങളെ സ്നേഹിക്കുന്നില്ല. അവൾ നിങ്ങളുടെ പദവിയെ സ്നേഹിക്കുന്നു. നിങ്ങളുടെ ആത്മവിശ്വാസത്തെ സ്നേഹിക്കുന്നു. നിങ്ങളുടെ സ്വാധീനത്തെ സ്നേഹിക്കുന്നു. നിങ്ങളുടെ മുഖംമൂടി അഴിഞ്ഞു വീഴുമ്പോൾ, നിങ്ങളുടെ ബലഹീനതകൾ വെളിപ്പെടുമ്പോൾ അവളുടെ മിഥ്യാബോധം തകരുകയല്ല, നിങ്ങൾക്ക് വേണ്ടി അവസാനിക്കുകയാണ്. ഇന്ന് ഓരോ രണ്ടാമത്തെ പുരുഷനും കരയുന്നത് കാണാം. ഞാനെല്ലാം ചെയ്തു, എന്നിട്ടും അവൾ ഉപേക്ഷിച്ചുപോയി. ഞാൻ അവൾക്കുവേണ്ടി വീട്ടുകാരുമായി വഴക്കിട്ട് അവളെ സ്വീകരിച്ചു, പക്ഷേ അവൾ മറ്റൊരാളെ തിരഞ്ഞെടുത്തു. എന്തുകൊണ്ട്? കാരണം നിങ്ങൾ സ്ത്രീയുടെ സ്നേഹം നിരുപാധികമാണെന്ന് വിശ്വസിച്ചു. എന്നാൽ ഷോപ്പൻഹോവർ പറഞ്ഞിരുന്നു, ഒരു സ്ത്രീയുടെ സ്നേഹം ഒരു പുരുഷന്റെ പ്രയോജനത്തെ ആശ്രയിച്ചിരിക്കുന്നു. ഈ പ്രയോജനം മാറിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ പണം, ചിലപ്പോൾ ശ്രദ്ധ, ചിലപ്പോൾ ആവേശം, ചിലപ്പോൾ വെറും വിരസതയിൽ നിന്ന് പുറത്തു കടക്കാനുള്ള ഒരു വഴി. എന്നാൽ ഒരു കാര്യം സ്ഥിരമായിരിക്കും: നിങ്ങളുടെ വൈകാരിക ഊർജം ചോർന്നു പോകുന്നു. അവൾ മുന്നോട്ടു പോകുന്നു. നിങ്ങൾ കുറ്റബോധത്തിന്റെ ഭാരത്തിലിരുന്നു പോകുന്നു. ഒരുപക്ഷേ നിങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിരിക്കാം എന്ന് ചിന്തിക്കുന്നു. എന്നാൽ തെറ്റ് നിങ്ങളുടേതല്ലായിരുന്നു. തെറ്റ് നിങ്ങളുടെ ചിന്തയുടേതായിരുന്നു. നിങ്ങൾ അവളുടെ ചിരിയെ സത്യമായി കണ്ടു. നിങ്ങൾ അവളുടെ മിസ് യുവിൽ വിശ്വസ്തത കണ്ടെത്തി. നിങ്ങൾ അവളുടെ എന്നേക്കുമായി എന്ന വാക്കിനെ ശാശ്വതമായി കരുതി. എന്നാൽ അതെല്ലാം അവളുടെ ഭാഷയായിരുന്നു.
നിങ്ങളായിരുന്നു ഉൽപ്പന്നം, അവൾ വാങ്ങുന്നവളുമായിരുന്ന ഒരു വൈകാരിക വിപണനം. നിങ്ങൾ രസകരവും ശക്തനും ഗോളുമായിരുന്നപ്പോൾ അവൾ നിക്ഷേപം നടത്തി. എന്നാൽ ഏതിന് നിങ്ങൾ വൈകാരികമായി ആവശ്യക്കാരനായി, നിങ്ങൾ ദുർബലനായി, നിങ്ങൾ കരഞ്ഞു, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിത്വം ഉപേക്ഷിച്ചു, അന്നുമുതൽ അവളുടെ ആകർഷണം അവസാനിച്ചു. സ്ത്രീയുടെ സ്നേഹം ഒരു മായയാണ്. അത് നിങ്ങളെ ഉണർത്തിക്കിടത്തി ഉറക്കുന്ന ഒരു സ്വപ്നമാണ്. ഷോപ്പൻഹോവർ പറഞ്ഞു, വിവാഹം കഴിക്കുക എന്നാൽ ഒരാളുടെ അവകാശങ്ങൾ പകുതിയാക്കുകയും കടമകൾ ഇരട്ടിയാക്കുകയും ചെയ്യുക എന്നതാണ്. ഇത് വിവാഹത്തിൽ മാത്രമല്ല, എല്ലാ പ്രണയബന്ധങ്ങളിലും ബാധകമാണ്. പുരുഷന്റെ കടമ ഇരട്ടിയാകുന്നു, അവന്റെ പ്രതീക്ഷകൾ വർദ്ധിക്കുന്നു. എന്നാൽ അവന്റെ പ്രതിഫലമെന്താണ്? ഒരിക്കലും അവസാനിക്കാത്ത പരീക്ഷണം, ഒരിക്കലും ലഭിക്കാത്ത അംഗീകാരം. നിങ്ങൾ എല്ലാ ദിവസവും അവളുടെ അംഗീകാരത്തിനായി യാചിക്കുന്നു. അവൾ എല്ലാ ദിവസവും നിങ്ങളുടെ പൗരുഷത്തെ പരീക്ഷിക്കുന്നു. ഇത് തുല്യതയല്ലേ, ഇത് മനഃശാസ്ത്രപരമായ അടിമത്തമാണ്. സ്ത്രീയെ സന്തോഷിപ്പിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണെന്ന് നിങ്ങളെ പഠിപ്പിച്ചു. എന്നാൽ നിങ്ങളുടെ വേദന മനസ്സിലാക്കാൻ അവൾക്ക് ഉത്തരവാദിത്തമുണ്ടോ എന്ന് ആരും ഒരിക്കലും പറഞ്ഞില്ല. ഇല്ല. ഈ അസമത്വമാണ് പുരുഷനെ കാർന്നു തിന്നുന്നത്. നിങ്ങൾ വൈകാരികമായി തകരുന്നു, നിങ്ങളോട് തന്നെ പറയുന്നു, ഒരു പുരുഷനാകൂ എന്ന്. എന്നാൽ സ്ത്രീ വഞ്ചിക്കുമ്പോൾ ആരും അവളോട് ചോദിക്കുന്നില്ല, ഒരു സ്ത്രീയാകൂ എന്ന്. കാരണം അവളുടെ സ്നേഹത്തെ ഇന്നും ദൈവികമായി ശുദ്ധമായി കണക്കാക്കുന്നു. എന്നാൽ അത് ഇടപാട്പരമാണ്. ഇതുതന്നെയായിരുന്നു ഷോപ്പൻഹോവറുടെ പ്രധാന സന്ദേശം. സ്ത്രീയുടെ സ്നേഹത്തിൽ ശുദ്ധത തിരയുന്നത് മണലിൽ നിന്ന് വെള്ളമെടുക്കുന്നത് പോലെയാണ്. ഇന്നത്തെ കാലത്ത് ഈ മായ കൂടുതൽ അപകടകരമായി തീർന്നിരിക്കുന്നു. ഇൻസ്റ്റാഗ്രാം, ഡേറ്റിംഗ് ആപ്പുകൾ, അംഗീകാരത്തിനായുള്ള വിശപ്പ് എന്നിവ സ്ത്രീക്ക് അവളുടെ ആകർഷണീയതയുടെ ശക്തിയുടെ ലഹരി നൽകിയിരിക്കുന്നു. എല്ലാ പുരുഷന്മാരും അവളെ കാണണമെന്നും പ്രശംസിക്കണമെന്നും അവൾ ആഗ്രഹിക്കുന്നു. നിങ്ങൾ അവൾക്കൊരു സാധാരണ മനുഷ്യനാണെങ്കിൽ അവൾ നിങ്ങളെ ലജ്ജയോടെ ഉപേക്ഷിക്കും. ഷോപ്പൻഹോവർ പറഞ്ഞു, സ്ത്രീകൾ പ്രകൃത്യാ ഹ്രസ്വദൃഷ്ടിയുള്ളവരാണവരുടെ പ്രധാന ആശങ്ക വർത്തമാനകാലത്തെക്കുറിച്ചും പെട്ടെന്നുള്ള സംതൃപ്തിയെക്കുറിച്ചുമാണ്. അതുകൊണ്ട് നിങ്ങൾ അവൾക്ക് ഭാവിയെക്കുറിച്ചുള്ള പദ്ധതികൾ കാണിക്കുമ്പോൾ, ദീർഘകാല കാഴ്ചപ്പാടുകൾ കാണിക്കുമ്പോൾ, അപ്പോഴും അവൾക്ക് നിങ്ങളെ ഉപേക്ഷിക്കാൻ കഴിയും. കാരണം ആ സമയത്ത് അവൾക്ക് വിരസത അനുഭവപ്പെടുന്നുണ്ടാവാം. നിങ്ങളിതിനെ സ്നേഹത്തിന്റെ പതനമായി കരുതുന്നു, എന്നാൽ ഇത് സ്നേഹമേ ആയിരുന്നില്ല. ഇത് നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ സൃഷ്ടിച്ച ഒരു വൈകാരിക പ്രൊജക്ഷനായിരുന്നു. സ്ത്രീ അതിന്റെ ഒരു ഭാഗം മാത്രമായിരുന്നു. നിങ്ങൾ സ്നേഹിച്ചിരുന്നത് യഥാർത്ഥത്തിൽ അവളുടെ പ്രതിച്ഛായയെയായിരുന്നു. ഒരു മായ ഒരിക്കലും യാഥാർത്ഥ്യമാവുന്നില്ല. നിങ്ങൾ തകരുന്നത് നിങ്ങൾ വിശ്വസിച്ചതുകൊണ്ടും വിശ്വാസമർപ്പിച്ചതുകൊണ്ടും പ്രതിബദ്ധത നൽകിയതുകൊണ്ടുമാണ്. എന്നാൽ അവൾക്ക് നിങ്ങളുടെ പ്രതിബദ്ധത ഒരു വിഷയമല്ല.
അവൾക്ക് വിഷയം നിങ്ങളിന്ന് എത്രത്തോളം ഉപയോഗപ്രദനാണ്, അഭികാമ്യൻ, ആണാധിപത്യമുള്ളവനാണ് എന്നതാണ്. നിങ്ങൾ സ്വയം അവൾക്കുവേണ്ടി താഴ്ന്നാൽ അവൾ നിങ്ങളെ അവളുടെ കാൽക്കീഴിലാക്കും. ഈ ലോകം പുരുഷനെ പഠിപ്പിക്കുന്നത് സ്ത്രീയുടെ സ്നേഹം എല്ലാമാണെന്നാണ്. എന്നാൽ ഷോപ്പൻഹോവർ പറഞ്ഞു, സ്ത്രീയുടെ സ്നേഹം എല്ലാം അല്ല. നിങ്ങൾ അതിനെ നിങ്ങളുടെ വ്യക്തിത്വമാക്കിയാൽ അത് നിങ്ങളുടെ പതനത്തിലേക്കുള്ള വഴിയാകാം. അതിനാൽ ഉണരൂ, നിങ്ങളുടെ പൗരുഷം വീണ്ടെടുക്കൂ. സ്നേഹത്തിൽ തന്റെ വ്യക്തിത്വം മറക്കുന്ന പുരുഷൻ എപ്പോഴും കരയുന്നു. എന്നാൽ സ്വയം ഒന്നാമത് വയ്ക്കുന്ന പുരുഷൻ ഒരിക്കലും വീഴുന്നില്ല. ഷോപ്പൻഹോവർ മുന്നറിയിപ്പ് നൽകി, സ്ത്രീയുടെ സ്നേഹം വിശ്വസിക്കാൻ കൊള്ളാവുന്നതല്ല. ഇന്നത്തെ ലോകം ഓരോ ദിവസവും അത് തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ അവൾക്കുവേണ്ടി ചെയ്തത് അവൾക്ക് എപ്പോഴെങ്കിലും മനസ്സിലാകുമെന്ന് നിങ്ങൾ കരുതുന്നു. എന്നാൽ മനസ്സിലാകില്ല. കാരണം നിങ്ങൾ ചെയ്തത് അവൾക്കുവേണ്ടിയല്ല, നിങ്ങളുടെ സ്വന്തം മായയ്ക്കു വേണ്ടിയായിരുന്നു. അവൾ നിങ്ങളെ ഒരിക്കലും നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ ആഗ്രഹിച്ചിരുന്നില്ല. നിങ്ങൾ അവൾക്ക് ബഹുമാനം നൽകിയവൾ നിങ്ങളെ കംഫർട്ട് സോണിന്റെ ഭാഗമാക്കി. ഷോപ്പൻഹോവർ പറഞ്ഞു, ഒരു പുരുഷന് സ്നേഹത്തിനു വേണ്ടി എന്തും ചെയ്യാൻ കഴിയുമെന്നാൽ സ്നേഹം ഒരു പുരുഷനു വേണ്ടി ഒന്നും ചെയ്യില്ല. ഇത് ഓരോ പുരുഷനും തന്റെ ഹൃദയത്തിൽ ഒളിപ്പിക്കുന്ന കഠിനമായ യാഥാർത്ഥ്യത്തിന്റെ പ്രതിഫലനമാണ്. അവൻ സ്വയം നഷ്ടപ്പെടുത്തുന്നു, മറ്റൊരാൾ അവനെ പൂർണ്ണനായി കാണാൻ വേണ്ടി മാത്രം. എന്നാൽ സ്ത്രീയുടെ കണ്ണിൽ നിങ്ങൾ പൂർണ്ണനല്ലാത്തപ്പോൾ, നിങ്ങൾ അവളുടെ ആവേശത്തിന്റെ ഭാഗമല്ലാതാകുമ്പോൾ നിങ്ങൾ വെറുമൊരു ഭാരമായി മാറുന്നു. സ്ത്രീയുടെ സ്നേഹം നിങ്ങൾ അവൾക്ക് ഒരു വൈകാരിക റോളർ കോസ്റ്റർ നൽകുന്നിടത്തോളം മാത്രമേയുള്ളൂ. അവൾ അഭികാമ്യയാണെന്നും സവിശേഷയാണെന്നും അതുല്യയാണെന്നും അവളെ തോന്നിപ്പിക്കുന്നിടത്തോളം. നിങ്ങൾ വൈകാരികമായി സ്ഥിരത കൈവരിക്കുമ്പോൾ, നിങ്ങൾ അവളെ തലയിൽ കയറ്റുന്നത് നിർത്തുമ്പോൾ അവൾ നിങ്ങളെ ഉപേക്ഷിക്കുന്നു. അവൾ നിങ്ങളുടെ വിശ്വസ്തത കാണുമെന്ന് നിങ്ങൾ കരുതി. എന്നാൽ അവൾ നിങ്ങളുടെ ആവേശത്തിന്റെ നിലവാരമാണ് നോക്കിയിരുന്നത്. അവൾ നിങ്ങളെ ഇഷ്ടപ്പെട്ടത് ആ സമയത്ത് നിങ്ങൾ ശക്തനാണെന്ന് അവൾക്ക് തോന്നിയതുകൊണ്ടാണ്. എന്നാൽ നിങ്ങൾ അവളെ നിങ്ങളുടെ മുൻഗണനയാക്കിയപ്പോൾ നിങ്ങൾ സ്വയം അവളെക്കാൾ താഴെയായി. സ്വയം താഴെ വയ്ക്കുന്ന ഒരു പുരുഷനോട് സ്ത്രീക്ക് ഒരിക്കലും ആകർഷണം തോന്നില്ല. ഷോപ്പൻഹോവർ ഈ മനഃശാസ്ത്രം ആഴത്തിൽ മനസ്സിലാക്കിയിരുന്നു. അദ്ദേഹം പറഞ്ഞു, വിവാഹം കഴിക്കുക എന്നാൽ ഒരാളുടെ സ്വാതന്ത്ര്യം മറ്റൊരാൾക്ക് സമർപ്പിക്കുക എന്നതാണ്. ഇന്നത്തെ ബന്ധങ്ങളും അതുതന്നെയാണ്. ഇപ്പോൾ വിവാഹ സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമില്ല. ഇപ്പോൾ വൈകാരികമായ സമർപ്പണമാണ് ഏറ്റവും വലിയ തെറ്റ്. ഇന്ന് സ്ത്രീക്ക് നിങ്ങളുടെ പണമല്ല വേണ്ടത്, അവൾക്ക് നിങ്ങളുടെ ശ്രദ്ധയാണ് വേണ്ടത്. ശ്രദ്ധയുടെ ലഹരി അവളെ അടിമയാക്കുന്നു. എന്നാൽ നിങ്ങൾ അവൾക്ക് തുടർച്ചയായി ശ്രദ്ധ നൽകുമ്പോൾ അവൾക്ക് വിരസത തോന്നുന്നു. കാരണം നിങ്ങളെ ജയിക്കേണ്ടിയിരുന്ന ആ കളി ഇപ്പോൾ അവസാനിച്ചു. ഇപ്പോൾ അവൾക്ക് പുതിയ കളി, പുതിയ ലക്ഷ്യം, പുതിയ ആവേശം വേണം. നിങ്ങൾ അവിടെ തന്നെ നിൽക്കുന്നു, ഒരു പഴയ കളിപ്പാട്ടം പോലെ. നിങ്ങളുടെ സത്യസന്ധത, നിങ്ങളുടെ കഠിനാധ്വാനം, നിങ്ങളുടെ സ്നേഹമെല്ലാം അവളുടെ താൽപ്പര്യം അവസാനിച്ചു കഴിഞ്ഞാൽ പൂജ്യമായിത്തീരുന്നു. നിങ്ങൾ ചോദിക്കുന്നു, ഞാൻ എന്ത് തെറ്റ് ചെയ്തു? എന്നാൽ ചോദ്യം നിങ്ങൾ എന്ത് ചെയ്തു എന്നല്ല.
ചോദ്യം അവൾ നിങ്ങളെ എപ്പോഴെങ്കിലും ശരിയായി കണ്ടിരുന്നോ എന്നത് തന്നെയാണ്. ഷോപ്പൻഹോവർ പറഞ്ഞു, സ്ത്രീ സ്വഭാവത്തിന്റെ അടിസ്ഥാനപരമായ തെറ്റ് അവൾക്ക് നീതിബോധമില്ല എന്നതാണ്. അതായത് സ്ത്രീ തന്റെ വൈകാരിക സൗകര്യത്തിനനുസരിച്ച് കാര്യങ്ങളെ ശരിയും തെറ്റുമായി കണക്കാക്കുന്നു. നിങ്ങൾ അവളെ അവഗണിക്കുമ്പോൾ അവൾ നിങ്ങളെ ശക്തനായി കാണുന്നു. എന്നാൽ നിങ്ങൾ അവളുമായി വൈകാരികമായി ബന്ധപ്പെട്ടിരിക്കുമ്പോൾ അവൾ നിങ്ങളെ ആശ്രിതനായി കണക്കാക്കുന്നു. അവൾ നിങ്ങളുടെ സ്നേഹത്തെ ബലഹീനതയായും നിങ്ങളുടെ അവഗണനയെ ആകർഷണമായും കാണുന്നു. ഈ മനഃശാസ്ത്രം അതിജീവനത്തിനായി ആധിപത്യമുള്ള പുരുഷൻ അഭികാമ്യമായിരുന്ന അതേ ജൈവ സഹജാവബോധത്തിൽ നിന്നാണ് വരുന്നത്. നിങ്ങൾ ആധുനികനായിരിക്കാമെന്നാൽ അവളുടെ ജീവശാസ്ത്രം ഇപ്പോഴും പ്രാകൃതമാണ്. അതുകൊണ്ട് നിങ്ങൾ ആവർത്തിച്ച് അവളുടെ വേദനയുടെ സ്പോഞ്ചായാൽ, അവളുടെ ഓരോ മാനസികാവസ്ഥയെയും ഉൾക്കൊണ്ടാൽ, അവളുടെ ഓരോ വൈകാരിക തകർച്ചയിലും ഒരു തോളായാൽ, അവൾ നിങ്ങളെ ഒരു വൈകാരിക ചവറ്റുകൊട്ടയായി കണക്കാക്കും, പങ്കാളിയായിട്ടല്ല. ഇതുതന്നെയായിരുന്നു ഷോപ്പൻഹോവറുടെ ക്രൂരമായ ഉൾക്കാഴ്ച. സ്വയം വിശദീകരിക്കാൻ ശ്രമിക്കുന്ന പുരുഷനെ സ്ത്രീ ബഹുമാനിക്കുന്നില്ല. സ്വയം തെളിയിക്കാതെ തന്നിൽ തന്നെ മുഴുകിയിരിക്കുന്ന നിശബ്ദതയെയാണ് അവൾ ബഹുമാനിക്കുന്നത്. നിങ്ങൾ ചിന്തിക്കുന്നു, ഞാൻ നല്ല മനുഷ്യനാണതുകൊണ്ട് അവൾ ഒരിക്കലും ഉപേക്ഷിക്കില്ല. എന്നാൽ അവൾ ഉപേക്ഷിക്കുന്നു, കാരണം അവൾ ക്നൈസിന് കാൾറിയലാണ് വേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ യഥാർത്ഥ വ്യക്തിത്വം മറന്ന് അവളുടെ സൗകര്യത്തിനു വേണ്ടി മാത്രം ജീവിക്കുമ്പോൾ അവൾ നിങ്ങളെ നിരാകരിക്കുന്നു. ഷോപ്പൻഹോവർ പറയുന്നു, ഓരോ സ്ത്രീയും ഹൃദയത്തിലൊരു കണക്കുകൂട്ടൽക്കാരിയാണ്. അതായത് ഓരോ സ്ത്രീയും തന്റെ മനസ്സിൽ ഏതെങ്കിലും ആഗ്രഹത്തിലോ കൗശലത്തിലോ കണക്കുകൂട്ടലിലോ ഏർപ്പെട്ടിരിക്കും. നിങ്ങൾ ശുദ്ധമായ സ്നേഹമെന്ന് കരുതുന്നത് അവളുടെ കണക്കുകൂട്ടലായിരിക്കാം. ആരാണ് നിങ്ങളെക്കാൾ മെച്ചം, ആരാണ് കൂടുതൽ ശ്രദ്ധ നൽകുക, ആരാണ് സാമൂഹിക മൂല്യം വർദ്ധിപ്പിക്കുക? ഇവിടെയാണ് പുരുഷൻ തോൽക്കുന്നത്. കാരണം അവൻ ഹൃദയം കൊണ്ട് കളിക്കുന്നു, സ്ത്രീ തലച്ചോറുകൊണ്ടും. നിങ്ങൾ ഒരിക്കലുമില്ലാതിരുന്ന ഒരു സ്നേഹത്തിനായി കരയുന്നു. ഒരിക്കലും യഥാർത്ഥമല്ലാതിരുന്ന ഒരു നഷ്ടത്തിൽ നിങ്ങൾ വേദനയിൽ മുങ്ങുന്നു. ഇതെല്ലാം ഒരു മായയായിരുന്നു, നിങ്ങൾ തന്നെ സൃഷ്ടിച്ചത്. നിങ്ങൾ അവളുടെ ഓരോ I love you വിലും സത്യം കണ്ടു. എന്നാൽ അത് ആ നിമിഷത്തേക്ക് മാത്രമായിരുന്നു. ആ നിമിഷത്തിനു ശേഷം നിങ്ങൾ വിരസനോ ദുർബലനോ അവളുടെ വികാരങ്ങൾ നിറവേറ്റാൻ കഴിയാത്തവനോ ആയി തോന്നിയാൽ അവൾ ഒരു കുറ്റബോധവുമില്ലാതെ പോകും. കാരണം അവൾക്ക് സ്നേഹം ഒരു വികാരം മാത്രമാണ്, നിങ്ങൾക്ക് അത് വ്യക്തിത്വവും. ഈ അസമത്വമാണ് നിങ്ങളെ തകർക്കുന്നത്. നിങ്ങളെപ്പോലെ അവളും തകരുമെന്ന്, നിങ്ങളെപ്പോലെ ഓർക്കുമെന്ന്, നിങ്ങളെപ്പോലെ കരയുമെന്ന് നിങ്ങൾ കരുതുന്നു. എന്നാൽ ഇല്ലവൾ മുന്നോട്ട് പോകുന്നു, കാരണം അവൾക്ക് ഓപ്ഷനുകളുണ്ട്. അവളുടെ അടുത്ത മായയിൽ കുടുങ്ങാൻ തയ്യാറായി നിങ്ങളെപ്പോലെ മറ്റ് പലരുമുണ്ട്.
നിങ്ങൾ അവിടെ തന്നെ കുടുങ്ങിപ്പോകുന്ന കാരണം നിങ്ങളുടെ സ്നേഹം യഥാർത്ഥമായിരുന്നു. നിങ്ങൾ സമയം, ഊർജം, വികാരമെല്ലാം നിക്ഷേപിച്ചിരുന്നു. അവളോ നിങ്ങൾ ഒരിക്കലും ഉണ്ടായിരുന്നില്ല എന്ന മട്ടിൽ അടുത്ത അധ്യായത്തിലേക്ക് നീങ്ങിക്കഴിഞ്ഞു. ഇതാണ് ഷോപ്പൻഹോവറുടെ മുന്നറിയിപ്പ്. സ്ത്രീസ്നേഹം ഒരു മായയാണ്. നിങ്ങൾ വൈകാരികമായി അവൾക്ക് കീഴടങ്ങിയാൽ നിങ്ങൾക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. നിങ്ങൾ സ്വയം മനസ്സിലാക്കുമ്പോൾ, നിങ്ങളുടെ മൂല്യം തിരിച്ചറിയുമ്പോൾ, ഏതൊരു സ്നേഹത്തെയും ആരാധിക്കുന്നത് നിർത്തുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയൂ. സ്നേഹത്തെ ഒരു പീഠത്തിൽ വെച്ചാൽ നിങ്ങൾ സ്വയം താഴെയാകും. നിങ്ങൾ സ്വയം ഉയർത്തണം, നിങ്ങളുടെ പൗരുഷത്തോടെ, നിങ്ങളുടെ ആത്മാഭിമാനത്തോടെ. നിങ്ങൾ സ്നേഹിക്കണമെന്നാൽ ആദ്യം നിങ്ങളെ തന്നെ. നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ ഉള്ളിൽ തന്നെ നിറവേറ്റാൻ കഴിയുന്നത്ര ഉയരത്തിൽ നിങ്ങൾ സ്വയം എത്തുമ്പോൾ ഒരു മായയ്ക്കും നിങ്ങളെ വീഴ്ത്താൻ കഴിയില്ല. ഒരു പുരുഷൻ തന്റെ പൂർണ്ണ സത്യസന്ധതയോടെ സ്നേഹിക്കുമ്പോൾ അവൻ തന്റെ ആത്മാവിനെയും സമർപ്പിക്കുന്നു. എന്നാൽ സ്ത്രീ ആ ആത്മാവിനെ മനസ്സിലാക്കുന്നില്ല, തിരിച്ചറിയുന്നില്ല. അവൾ അതിനെ തന്റെ അധികാരപരിധിയിലുള്ള ഒന്നായി കരുതുന്നു. ഷോപ്പൻഹോവറുടെ അടിസ്ഥാന സിദ്ധാന്തം ഇതായിരുന്നു. സ്ത്രീയുടെ സ്നേഹം, അവളുടെ വികാരം, അവളുടെ അടുപ്പം, ഇതെല്ലാം അവളുടെ സ്വാർത്ഥതയുടെ ഫലമാണല്ലാതെ ആത്മീയ സമർപ്പണത്തിന്റെയല്ല. അവൾക്ക് നിങ്ങളെ ആവശ്യമുള്ളിടത്തോളം കാലം അവൾ അടുത്തുണ്ടാകും. ഏതിന്? അവളുടെ ആവശ്യം തീരുമ്പോൾ അല്ലെങ്കിൽ കൂടുതൽ വിഭവങ്ങൾ നൽകുന്ന മറ്റൊരാൾ വരുമ്പോൾ അന്നു മുതൽ അവളുടെ സ്നേഹത്തിന്റെ നിറം മാറാൻ തുടങ്ങുന്നു. പുരുഷന് മനസ്സിലാക്കാൻ കഴിയില്ല, കാരണം പുരുഷൻ വികാരത്തിലൂടെ കാണുന്നു, സ്ത്രീ സാഹചര്യത്തിലൂടെ. പുരുഷൻ സ്ഥിരമായ ബന്ധം ആഗ്രഹിക്കുന്നു, സ്ത്രീ അവസരവാദപരമായ സമവാക്യം. ഇത് അഭിപ്രായ വ്യത്യാസമല്ല, ഇത് അസ്തിത്വപരമായ വ്യത്യാസമാണ്. പുരുഷൻ അടുപ്പം വേണം, സ്ത്രീക്ക് സൗകര്യം വേണം. അതുകൊണ്ട് ഒരു സ്ത്രീ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം പലപ്പോഴും ഈ നിമിഷം നീ എനിക്ക് ചേർന്നവനാണ് എന്നാണ്. എന്നാൽ ഒരു പുരുഷൻ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം ഞാൻ ഇനി ജീവിതകാലം മുഴുവൻ നിന്റേതായിരിക്കുമെന്നാണ്. ഇതാണ് ഈ സ്നേഹത്തിന്റെ ദുരന്തം. രണ്ടുപേരുടെയും അർത്ഥം വ്യത്യസ്തമാണെന്നാൽ വാക്ക് ഒന്നുതന്നെയാണ്. പുരുഷൻ വാക്കുകളിൽ വിശ്വസിക്കുന്നു, സ്ത്രീ വാക്കുകളെ ഉപയോഗിക്കുന്നു. ഷോപ്പൻഹോവർ പറഞ്ഞു, സ്ത്രീയുടെ സ്നേഹം ഒരു മിഥ്യാബോധമാണ്, പുരുഷനെ തന്റെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ ദൈവമോ പ്രകൃതിയോ മെനഞ്ഞ ഒരു ജൈവതന്ത്രം. ഇത് സ്നേഹമല്ല, ആകർഷണത്തിന്റെ വഞ്ചനയാണ്, ഒരു ഹോർമോൺ മായ. ജീവിതം മുഴുവൻ ഈ സ്നേഹം തേടി നടക്കുന്ന പുരുഷൻ ഒടുവിൽ തകർന്നു പോകുന്നു. കാരണം താൻ കൊടുത്തത് തന്നെ തനിക്ക് തിരികെ കിട്ടുമെന്ന് അവൻ കരുതുന്നു. എന്നാൽ അങ്ങനെയുണ്ടാകുന്നില്ല. സ്ത്രീ തനിക്ക് താൽപ്പര്യമുള്ളത് മാത്രമേ തിരികെ നൽകാറുള്ളൂ. ഇന്ന് നിങ്ങളുടെ കയ്യിൽ പണം, പദവി, ശാരീരിക ക്ഷമത എന്നിവയുണ്ടെങ്കിൽ അവൾ പറയും, എനിക്ക് നിന്നെ കൂടാതെ ജീവിക്കാൻ കഴിയില്ല. എന്നാൽ ഇതെല്ലാം പോകുമ്പോൾ അവൾ പറയും, നീ മാറിപ്പോയി.
എന്നാൽ മാറുന്നത് അവളാണ്, നീയല്ല. നീ അന്നും അതുതന്നെയായിരുന്നു. ആ രാത്രി മഴയത്ത് അവൾക്കുവേണ്ടി നനഞ്ഞവൻ, ആ തണുത്ത തെരുവിൽ അവൾക്കായി കാത്തുനിന്നവൻ, അവളുടെ കണ്ണുനീരിൽ വേദനിച്ചു സ്വയം തകർന്നവൻ. എന്നാൽ ഇപ്പോൾ അതൊന്നും ഓർമ്മയില്ല. ഇപ്പോൾ അവൾക്ക് പുതിയ കംഫർട്ട് സോൺ, പുതിയ സൗകര്യം, പുതിയ ആവേശം വേണം. കാരണം പഴയ പുരുഷൻ ഇപ്പോൾ ഉപയോഗിക്കപ്പെട്ടു കഴിഞ്ഞു. സ്ത്രീ വികാരങ്ങളെ അല്ല, സാഹചര്യങ്ങളെയാണ് സ്നേഹിക്കുന്നത്. ഇതാണ് ഷോപ്പൻഹോവർ വർഷങ്ങൾക്ക് മുൻപ് തന്റെ പുസ്തകങ്ങളിൽ എഴുതിയ കഠിനമായ സത്യം. ഇന്ന് തകർന്ന ഓരോ പുരുഷന്റെയും ജീവിതം അത് ആവർത്തിക്കുന്നു. അദ്ദേഹം പറയുമായിരുന്നു, ഒരു പുരുഷൻ നശിപ്പിക്കപ്പെടുന്നത് ശത്രുക്കളുടെ വാളുകൊണ്ടല്ല, മറിച്ച് അവൻ വിശ്വസിച്ച സ്ത്രീയുടെ സ്നേഹം കൊണ്ടാണ്. അതുതന്നെയാണ് സംഭവിക്കുന്നത്. പുരുഷൻ ശത്രുക്കളോടല്ല, സ്നേഹത്തോടാണ് തോൽക്കുന്നത്. അവന്റെ നാശത്തിന്റെ തുടക്കം ഒരു സ്ത്രീയുടെ കണ്ണിൽ അവൻ തന്റെ ലോകം കാണുമ്പോഴാണ്. അവൻ കരുതുന്നു, ഈ കണ്ണുകൾ വിശ്വസ്തത പുലർത്തും, ഈ ചുണ്ടുകൾ വാഗ്ദാനങ്ങൾ പാലിക്കും, ഈ കൈകൾ എപ്പോഴും കൂടെ നടക്കും. എന്നാൽ എല്ലാം ഒരു അഭിനയമാണ്, ഒരു മായ, ഒരു വൈകാരിക നാടകം. പുരുഷൻ അതിന്റെ ഏറ്റവും നിഷ്കളങ്കനായ കാഴ്ചക്കാരനായി മാറുന്നു. ഷോപ്പൻഹോവർ ഈ സത്യത്തെ ഒരിക്കലും മധുരം പുരട്ടിയില്ല. അദ്ദേഹം സ്ത്രീയുടെ പ്രകൃതം മനസ്സിലാക്കി കീറിമുറിച്ചു ലോകത്തോട് പറഞ്ഞു, പുരുഷന്റെ ഏറ്റവും വലിയ വഞ്ചന സ്ത്രീയുടെ സ്നേഹമാണെന്ന്. കാരണം അത് സ്നേഹമല്ല, അതിജീവനത്തിന്റെ ഒരു സംവിധാനമാണ്. സ്ത്രീ ഒരിക്കലും ലാഭമില്ലാതെ അടുക്കുന്നില്ല. അവളെ വൈകാരികമായി സുരക്ഷിതയാക്കുമ്പോൾ മാത്രമേ അവൾ വൈകാരികമായി അടുക്കുന്നുള്ളൂ. അവൾക്ക് സാമ്പത്തികമായി പ്രയോജനം ലഭിക്കുമ്പോൾ മാത്രമേ അവൾ സാമ്പത്തികമായി പ്രതിബദ്ധത കാണിക്കുന്നുള്ളൂ. അവളുടെ ഓരോ I love യുവും അവളുടെ മറഞ്ഞിരിക്കുന്ന താൽപ്പര്യങ്ങളുടെ ഭാഗമാണ്. എന്നാൽ പാവം പുരുഷൻ ഓരോ തവണയും അത് അക്ഷരാർത്ഥത്തിലെടുക്കുന്നു. അവൻ കരുതുന്നു ഇനി ജീവിതകാലം മുഴുവൻ അവൾ കൂടെയുണ്ടാകുമെന്ന്. എന്നാൽ സ്ത്രീ ആരുടേതുമല്ല, അവളുടെ ആവശ്യങ്ങളുടേതല്ലാതെ. അവൾ എന്തെങ്കിലും നേടുന്നിടത്തോളം കാലം അവൾ ഒരാളുടെ കൂടെ ജീവിക്കുന്നു. ഏതിനത് തീരുമ്പോൾ, അവളുടെ താൽപ്പര്യങ്ങൾ തീരുമ്പോൾ, അന്ന് അവളുടെ സ്നേഹവും തീരുന്നു. നിങ്ങൾ ദിവസവും കാണുന്നില്ലേ എത്ര സ്ത്രീകൾ വിവാഹമോചനം നേടുന്നു? എത്ര പേർ വിവാഹശേഷം സന്തോഷമില്ല എന്ന് പറഞ്ഞു പോകുന്നു? അവർ ശരിക്കും ദുഃഖിതരാണോ? അല്ല. അവർക്കിപ്പോൾ പുതിയ എന്തെങ്കിലും വേണം. ഷോപ്പൻഹോവർ പറഞ്ഞു, സ്ത്രീകൾ പൂക്കളെ പോലെയാണ്. അവർ വിരിയുന്നത് അവർക്കുവേണ്ടി, ആണ്ണുങ്ങൾക്കു വേണ്ടിയല്ല. പുരുഷൻ ആ പൂവിനെ നനയ്ക്കുകയും വെള്ളമൊഴിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന തോട്ടക്കാരനാണ്. പൂവ് പൂർണ്ണമായി വിരിയുമ്പോൾ മറ്റാരെങ്കിലും വന്ന് അത് പറിച്ചെടുക്കുന്നു. സ്ത്രീയുടെ സ്നേഹം ആ പൂവിനെ പോലെയാണ്. മനോഹരമെന്നാൽ ക്ഷണികം. അത് സ്ഥിരമല്ല, അത് ഉരുകുന്നില്ല, അത് കത്തുന്നില്ല. അത് വിരിയുന്നു, മുന്നറിയിപ്പില്ലാതെ വാടിപ്പോകുന്നു. പുരുഷൻ ആ വാടിയ ബന്ധത്തെ വീണ്ടും വീണ്ടും പുനരുജ്ജീവിപ്പിക്കാൻ ശ്രമിക്കുന്നു.
കരയുന്നു, അപേക്ഷിക്കുന്നു, ദുഃഖിക്കുന്നു. എന്നാൽ സ്ത്രീയുടെ സ്നേഹം ഒരിക്കൽ പോയാൽ തിരികെ വരില്ലെന്ന് അവൻ മനസ്സിലാക്കുന്നില്ല. കാരണം അത് സ്നേഹമായിരുന്നില്ല, അതൊരു സൗകര്യമായിരുന്നു. സൗകര്യം തിരികെ വരില്ല, അത് മാറുകയേയുള്ളൂ. അതുകൊണ്ട് ഷോപ്പൻഹോവർ മുന്നറിയിപ്പ് നൽകി, നിങ്ങളുടെ സന്തോഷം ഒരിക്കലും ഒരു സ്ത്രീയുടെ സ്നേഹത്തിൽ കെട്ടിപ്പടുക്കരുത്. കാരണം ആ സ്നേഹം സോപാധികമാണ്, ശാശ്വതമല്ല. ഈ കാര്യം ഓരോ പുരുഷനും തന്റെ ജീവിതത്തിൽ പഠിക്കണം. നിങ്ങളുടെ പൗരുഷം സംരക്ഷിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവളുടെ അംഗീകാരത്തിൽ നിന്ന് പുറത്തുവരൂ. അവളുടെ സ്നേഹം യാചിക്കരുത്. അവളുടെ വാത്സല്യം വാങ്ങരുത്. കാരണം യാചിക്കുന്നതും വാങ്ങുന്നതുമായ കാര്യങ്ങൾ നിങ്ങളുടേതാവില്ല. ആർക്കെങ്കിലും നിങ്ങളെക്കുറിച്ച് കരുതൽ വേണമെങ്കിൽ അവർ അത് പറയാതെ തന്നെ ചെയ്യും. എന്നാൽ നിങ്ങൾക്ക് പറയേണ്ടി വരുന്നുണ്ടെങ്കിൽ, അറിയിക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ, മനസ്സിലാക്കിക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കോളൂ, അത് സ്നേഹമല്ല, കൗശലമാണ്. പുരുഷൻ കൗശലത്തിലല്ല, ദൗത്യത്തിലാണ് ജീവിക്കേണ്ടത്. പുരുഷന്റെ ജീവിതം ത്യാഗത്തിനല്ല, വേട്ടയാടലിനാണ്. നിങ്ങളൊരു സ്ത്രീയുടെ പിന്നാലെ ഓടുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ വഴി മറക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ വഴി മറക്കുമ്പോൾ അതേ സ്ത്രീ നിങ്ങളുടെ പതനമായി മാറുന്നു. നിങ്ങളുടെ സ്വപ്നങ്ങൾ നിലയ്ക്കുന്നു. നിങ്ങളുടെ ആത്മവിശ്വാസം തകരുന്നു. ഒരു ദിവസം നിങ്ങൾ തിരിച്ചറിയുന്നു, നിങ്ങൾ സ്നേഹമെന്ന് കരുതിയത് നിങ്ങളുടെ ഏറ്റവും വലിയ വഞ്ചനയായിരുന്നു എന്ന്. അതുകൊണ്ട് ഷോപ്പൻഹോവർ പറഞ്ഞത് ശരിയായിരുന്നു. സ്ത്രീയുടെ സ്നേഹം വിശ്വസിക്കാൻ കൊള്ളാവുന്നതല്ല. അതിനെ വിശ്വസിക്കരുത്. അതിനെ മനസ്സിലാക്കുക. അവളുടെ വാക്കുകളെ വിശ്വസിക്കരുത്. അവളുടെ ഉദ്ദേശ്യങ്ങളെ വായിക്കുക. ഏറ്റവും വലിയ കാര്യം സ്വയം അവളുടെ അംഗീകാരത്തിന് മുകളിൽ നിർത്തുക. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ പൗരുഷപരമായ ലക്ഷ്യം ജീവിക്കാൻ കഴിയൂ. എന്നാൽ ദുഃഖം സ്ത്രീ സ്നേഹത്തിൽ കള്ളം പറയുന്നു എന്നതിലല്ല, മറിച്ച് പുരുഷൻ ഇപ്പോഴും ആ കള്ളത്തെ സത്യമായി വിശ്വസിക്കാൻ തയ്യാറായിരിക്കുന്നു എന്നതിലാണ്. ഷോപ്പൻഹോവർ കാണിച്ചുതന്ന സ്നേഹത്തിന്റെ യാഥാർത്ഥ്യം പുസ്തകങ്ങളിലെഴുതിയ ഒരു മുന്നറിയിപ്പായിരുന്നില്ല, മറിച്ച് പുരുഷന്റെ ആത്മാവിനെ രക്ഷിക്കാൻ നൽകിയ ഒരു ആയുധമായിരുന്നു. അത് ഓരോ പുരുഷനും ഒന്നുകിൽ അവഗണിച്ചു, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ ധൈര്യം കാണിച്ചില്ല. പുരുഷൻ അവളിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കാത്തപ്പോൾ സ്ത്രീയുടെ സ്നേഹം മധുരമായി തോന്നുന്നു. എന്നാൽ ഏതിന പുരുഷൻ ആ സ്നേഹത്തിൽ സ്വയം സമർപ്പിക്കുന്നുവോ എന്ന് മുതൽ അവൻ സ്വയം നഷ്ടപ്പെടുത്താൻ തുടങ്ങുന്നു. ഇതാണ് മോഹത്തിന്റെ ഏറ്റവും അപകടകരമായ വിഷം. ഇത് പതുക്കെ കൊല്ലുന്നു, എന്നാൽ ഫലിക്കുമ്പോൾ അത് പുരുഷനെ അവന്റെ ആത്മാവിൽ നിന്ന് അകറ്റുന്നു. എനിക്ക് നിന്നെ കൂടാതെ ജീവിക്കാൻ കഴിയില്ല എന്ന് പറയുന്ന പെൺകുട്ടി ഏതാനും മാസങ്ങൾക്കുള്ളിൽ മറ്റൊരാളുടെ കൈകളിൽ ആശ്വാസം തേടുന്നു. അവളുടെ വാക്കുകളെ സത്യമായി കാണുന്ന പുരുഷനാ പെൺകുട്ടിയുടെ നുണയുമായി സ്വയം ബന്ധിപ്പിച്ച് തന്റെ പൗരുഷത്തെ പണയപ്പെടുത്തുന്നു.
ഇന്നത്തെ തലമുറയിലെ പുരുഷൻ സ്വയം ഏറ്റവും തകർന്നവനായി കാണപ്പെടുന്നതിൽ യാദൃച്ഛികതയൊന്നുമില്ല. അവൻ സ്ത്രീയുടെ സ്നേഹത്തിൽ സത്യം തേടുന്ന അതേ സമയത്താണ് ഇത് സംഭവിക്കുന്നത്. ഷോപ്പൻഹോവർ പറഞ്ഞു, സ്ത്രീകളുടെ സ്നേഹത്തിന്റെ അടിസ്ഥാനം എപ്പോഴും ഏതെങ്കിലും സ്വാർത്ഥതയിൽ ഒളിഞ്ഞിരിക്കുന്നു. ഈ കാര്യം ഇന്നത്തെ കാലത്ത് അക്ഷരാർത്ഥത്തിൽ സത്യമായി തീർന്നിരിക്കുന്നു. സ്നേഹം ഇനിയൊരു വികാരമല്ല, അതൊരു ഉപകരണമായി മാറിയിരിക്കുന്നു. സ്ത്രീ പുരുഷന്റെ മനസ്സിനെ നിയന്ത്രിക്കുന്ന ഒരു ഉപകരണം. ആദ്യം അവൾ നിങ്ങളുടെ സ്വപ്നങ്ങളെ പ്രശംസിക്കും, നിങ്ങളുടെ വികാരങ്ങളെ വിലമതിക്കും. നിങ്ങളുടെ ഹൃദയം പൂർണ്ണമായും അവളുടെ കയ്യിലാകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത ആ കളി തുടങ്ങുന്നു. നിങ്ങൾ അവളുടെ മുഖത്ത് ആദ്യ ദിവസം കണ്ട അതേ നിഷ്കളങ്കത തേടുന്നു. എന്നാൽ ഇപ്പോൾ ആ മുഖം ഒരു മുഖംമൂടിയായി മാറിയിരിക്കുന്നു. പുരുഷൻ എന്ത് കേൾക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് സ്ത്രീക്കറിയാം. ഞാൻ നിന്റേതു മാത്രമാണ്. ഞാൻ നിന്നെ കൂടാതെ അപൂർണയാണ്. നീയാണ് എന്റെ ലോകം. ഈ വാക്യങ്ങൾ ആയുധങ്ങളാണ്, സ്നേഹ ബോംബുകളാണ്. പുരുഷൻ പൂർണ്ണമായും കീഴടങ്ങുന്നതുവരെ സ്ത്രീ ഇവ ഉപയോഗിക്കുന്നു. എന്നാൽ കീഴടങ്ങുന്ന പുരുഷൻ അവളുടെ കണ്ണിൽ ഒരിക്കലും പുരുഷനായി നിലനിൽക്കുന്നില്ല. ഇവിടെ നിന്നാണ് അവന്റെ വിലയിടിവ് ആരംഭിക്കുന്നത്. അവന്റെ പൗരുഷത്തെ പതുക്കെ മുറിച്ചു മാറ്റുന്ന പ്രക്രിയ. പുരുഷൻ അവളുടെ സന്തോഷത്തിനായി തന്റെ തത്വങ്ങളെ ലംഘിക്കുമ്പോൾ, തന്റെ ആത്മാവിനെ കൊല്ലുമ്പോൾ, തന്റെ സ്വാതന്ത്ര്യത്തെ ത്യജിക്കുമ്പോൾ സ്ത്രീ അവനെ ദുർബലനായി കാണാൻ തുടങ്ങുന്നു. നിന്നെപ്പോലുള്ള ഒരാളെ തന്നെയാണ് വിവാഹം കഴിക്കേണ്ടത് എന്ന് അവൾ പറഞ്ഞ അതേ മനുഷ്യൻ. എന്നാൽ ഇപ്പോൾ അവൾ അതേ മനുഷ്യനെ ഉപയോഗശൂന്യനും വിരസനും പ്രവചിക്കാവുന്നവനും എന്നു പറഞ്ഞ് ഉപേക്ഷിക്കുന്നു. ഇതാണ് ഷോപ്പൻഹോവർ നേരത്തെ തന്നെ മനസ്സിലാക്കിയ ആ ചക്രം. സ്ത്രീയുടെ സ്നേഹം വിശ്വസിക്കാൻ കൊള്ളാവുന്നതല്ല, കാരണം അതൊരിക്കലും സ്ഥിരമല്ല, ഒരിക്കലും നിശ്ചലമല്ല, ഒരിക്കലും സ്വാർത്ഥതയില്ലാത്തതല്ല. ഇന്ന് നിങ്ങൾ തകർന്ന ഏതൊരു പുരുഷനോടും സംസാരിക്കൂ, അവന്റെ കഥ വ്യത്യസ്തമായിരിക്കില്ല. ഒരു പെൺകുട്ടി വന്നു, അവൾ അവന്റെ ജീവിതത്തിൽ നിറങ്ങൾ നിറച്ചു, എന്നിട്ട് ഒരു വിശദീകരണവും നൽകാതെ എല്ലാം തട്ടിപ്പറിച്ചുപോയി. ആ പുരുഷൻ ഇപ്പോഴും ചിന്തിക്കുന്നതിട്ട് തന്റേതായിരുന്നു, ഒരുപക്ഷേ താൻ കുറച്ചുകൂടി മെച്ചമായിരുന്നെങ്കിൽ അവൾ പോകുമായിരുന്നില്ലെന്ന്. എന്നാൽ സത്യം ഇതാണ്, നിങ്ങൾ എത്ര തികഞ്ഞവനായാലും നിങ്ങളെ ഒരു ഓപ്ഷനായി കാണുന്ന സ്ത്രീ ഒരിക്കലും നിങ്ങളുടേതാകില്ല. ഷോപ്പൻഹോവറുടെ തത്വശാസ്ത്രം നമ്മോട് പറയുന്നൽ സ്ത്രീയുടെ സ്നേഹം ഒരു ജൈവിക സംവിധാനമാണല്ലാതെ പുരുഷൻ കരുതുന്നതുപോലെ ഒരു ദൈവിക വികാരമല്ല എന്നാണ്. അവളുടെ സഹജാവബോധം അവളെ ഏറ്റവും വിഭവസമൃദ്ധനായ പദവിയിലുള്ള ആധിപത്യമുള്ള പുരുഷനിലേക്ക് ആകർഷിക്കുന്നു. എന്നാൽ മറ്റാരെങ്കിലും ആ ചട്ടക്കൂടിൽ യോജിക്കുമ്പോൾ അവളുടെ സ്നേഹം ഒരു നിമിഷം കൊണ്ട് തെന്നിമാറുന്നു. ഇവിടെയാണ് സ്നേഹത്തെ പവിത്രമായി കാണുന്ന പുരുഷൻ തോൽക്കുന്നത്. സ്നേഹത്തെ ഒരു യുദ്ധമായി കണ്ടിരുന്നെങ്കിൽ കുറഞ്ഞപക്ഷം ആയുധങ്ങളെങ്കിലും എടുക്കുമായിരുന്നു. എന്നാൽ നിങ്ങൾ സ്നേഹത്തെ ഒരു ക്ഷേത്രമായി കണ്ടു.
സ്വയം ഒരു പൂജാരിയായി മുന്നിൽ നിന്നത് നിങ്ങളുടെ ആ നിഷ്കളങ്ക വിശ്വാസത്തെ പരിഹസിക്കുന്ന ഒരു വേട്ടക്കാരിയായിരുന്നു. സ്ത്രീയുടെ സ്നേഹം നിങ്ങൾക്ക് ലഭിക്കുന്നത് നിങ്ങൾ അവളുടെ അംഗീകാരത്തെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുമ്പോഴാണ്. നിങ്ങൾ നിങ്ങളുടെ ചട്ടക്കൂടിൽ കേന്ദ്രീകൃതനായിരിക്കുമ്പോൾ, നിങ്ങൾക്ക് സ്വയം പൂർണ്ണനാണെന്ന് തോന്നുമ്പോൾ. ഷോപ്പൻഹോവറുടെ വിശകലനം ആധുനിക മനഃശാസ്ത്രത്തേക്കാൾ വളരെ മുന്നിലായിരുന്നു. കാരണം അദ്ദേഹം സ്ത്രീയുടെ സ്നേഹത്തെ റൊമാന്റിക് മായകളെക്കാളുപരി പരിണാമപരമായ ജീവശാസ്ത്രവുമായി ബന്ധിപ്പിച്ചു കണ്ടു. സ്ത്രീ മോശമാണെന്ന് അദ്ദേഹം പറഞ്ഞില്ല. എന്നാൽ അവളുടെ സ്നേഹം വിശ്വസിക്കാൻ കൊള്ളാവുന്നതല്ലെന്ന് അദ്ദേഹം തീർച്ചയായും പറഞ്ഞു. കാരണം അവൾ നിങ്ങളുടെ ആത്മാവിനെ മാത്രമല്ല കാണുന്നത്, അവൾ നിങ്ങളുടെ പ്രയോജനം കാണുന്നു, നിങ്ങളുടെ ലഭ്യത, നിങ്ങളുടെ ആധിപത്യം. നിങ്ങൾ ആ ചട്ടക്കൂടിൽ നിന്ന് പുറത്താകുമ്പോൾ നിങ്ങൾ അദൃശ്യനാകുന്നു. എത്ര തവണ നിങ്ങൾ അവൾക്കെല്ലാം നൽകി? നിങ്ങളുടെ സമയം, നിങ്ങളുടെ ഊർജം, നിങ്ങളുടെ സ്വപ്നങ്ങൾ. പകരം എന്ത് കിട്ടി? ഒരു തണുപ്പൻ സന്ദേശം: എനിക്ക് കുറച്ച് സ്പേസ് വേണം. അന്ന് നിങ്ങൾ ആദ്യമായി അറിഞ്ഞ സ്ത്രീയുടെ I love you ഒരു വ്യവസ്ഥയായിരുന്നു, ഒരു വാഗ്ദാനമല്ല. പുരുഷൻ അവനെ കുട്ടിക്കാലം മുതൽ പഠിപ്പിച്ച ആ കപട റൊമാന്റിസിസത്തിൽ നിന്ന് പുറത്തുവരേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. സ്ത്രീയാണ് നിന്റെ ആത്യന്തിക ലക്ഷ്യമെന്നും അവളുടെ സ്നേഹത്തിലാണ് നിന്റെ പൗരുഷത്തിന്റെ സാധൂകരണമെന്നുമുള്ള ചിന്തയിൽ നിന്ന്. ഇല്ല, നിന്റെ പൗരുഷം സുരക്ഷിതമായിരിക്കുന്നത് നീ നിന്റെ കാതലുമായി ബന്ധപ്പെട്ടിരിക്കുമ്പോൾ മാത്രമാണ്. സ്നേഹത്തെ അതിന്റെ പീഠത്തിൽ നിന്ന് ഇറക്കി യാഥാർത്ഥ്യബോധത്തോടെ കാണുമ്പോൾ, ഒരു കരാർ പോലെ, ഒരു ഇടപെടൽ പോലെ അല്ലാതെ ഒരു ദൈവിക ബന്ധമായിട്ടല്ല. സ്ത്രീയുടെ സ്നേഹം ഒരു മായയാണെന്നും അവൻ ഉപയോഗപ്രദനായിരിക്കുന്നിടത്തോളം കാലം അവന് കാണിച്ചു കൊടുക്കുന്ന ഒരു സ്വപ്നമാണെന്നും പുരുഷൻ മനസ്സിലാക്കാത്തിടത്തോളം അവൻ വീണ്ടും വീണ്ടും തകരും. വീണ്ടും വീണ്ടും അതേ കിണറ്റിൽ വീഴും, അവൻ സ്നേഹമെന്ന് കരുതിയ അതേ കിണറ്റിൽ. എന്നാൽ യഥാർത്ഥ പുരുഷന്റെ അടയാളം ഇതാണവൻ വേദനയിൽ നിന്ന് പഠിക്കുന്നു. അവൻ ഏകാന്തതയിൽ നിന്ന് ശക്തി നേടുന്നു. അവൻ തിരസ്കരണത്തെ തിരസ്കരണമായി കാണുന്നില്ല, മറിച്ച് ഒരു പുനർദിശയായി കാണുന്നു. ഷോപ്പൻഹോവർ മുന്നറിയിപ്പ് നൽകി. എന്നാൽ ഇന്നത്തെ പുരുഷൻ ആ മുന്നറിയിപ്പിനെ ഒരു ആയുധമാക്കിയില്ലെങ്കിൽ അവൻ തന്റെ പൗരുഷം സ്വന്തം കൈകൊണ്ട് കുഴിച്ചു മൂടുകയാണ്. അതിനാൽ ഇപ്പോൾ എഴുന്നേൽക്കാനും ഉണരാനും ആ മോഹത്തിന്റെ മിഥ്യാബോധത്തിൽ നിന്ന് സ്വയം മോചിപ്പിക്കാനുമുള്ള സമയമാണ്. ഏതു മായയാണോ നിങ്ങളെ അടിമയാക്കുന്നതേ മായയെ തിരിച്ചറിഞ്ഞ് നിങ്ങൾക്ക് സ്വയം മോചിപ്പിക്കാൻ കഴിയും.